നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബെയർ സോണിൽ സ്മോൾ മൈക്രോ ക്യാപ് സൂചികകൾ. നിഫ്റ്റി സ്മോൾ ക്യാപ് 250, നിഫ്റ്റി മൈക്രോ ക്യാപ് 250 എന്നീ സൂചികകൾ 52 ആഴ്ചത്തെ ഉയർന്ന നിലയിൽ നിന്നും 20% ഇടിഞ്ഞു. ഒരു സൂചിക 52 ആഴ്ചത്തെ ഉയർന്ന നിലയിൽ നിന്നും 20% ഇടിയുമ്പോൾ ബെയർ മാർക്കറ്റിലേക്ക് കടന്നതായാണ് കണക്കാക്കുന്നത്. നിഫ്റ്റി സ്മോൾ ക്യാപ് 250, മൈക്രോ ക്യാപ് 250 സൂചികകൾ 52 ആഴ്ചത്തെ ഉയർന്ന നിലയിൽ നിന്നും യഥാക്രമം 21.4 ശതമാനവും 20.2 ശതമാനവുമാണ് ഇടിഞ്ഞത്. മിഡ് ക്യാപ് സൂചിക 17.7% ഇടിവ് നേരിട്ടു. കഴിഞ്ഞ രണ്ട് വ്യാപാര ദിനങ്ങളിലായാണ് നിഫ്റ്റി സ്മോൾ ക്യാപ് 250, മൈക്രോ ക്യാപ് 250 സൂചികകളിലെ ഇടിവ് 20 ശതമാനത്തിന് മുകളിലായത്. അതേസമയം പല small cap, micro cap penny ഓഹരികളും നേരത്തെ തന്നെ 30% മുതൽ 80% വരെ ഇടിഞ്ഞിട്ടുണ്ട്. 100-ലേറെ സ്മോൾ ക്യാപ്, മൈക്രോ ക്യാപ് ഓഹരികൾ സെപ്റ്റംബർ 27-ന് ശേഷം 10 മുതൽ 30% വരെ ഇടിവ് നേരിട്ടിട്ടുണ്ട്. സ്മോൾ ക്യാപ് സൂചികയിലെ 79 ഓഹരികളും മൈക്രോ ക്യാപ് സൂചികയിലെ 80 ഓഹരികളും 30% മുതൽ 50% വരെ തിരുത്തലിന് വിധേയമായി. വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. nifty 22,950 പോയിന്റിന് താഴെയായാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. sensex 29 പോയിന്റ് ഇടിഞ്ഞ് 75,967-ലും nifty 14 പോയിന്റ് നഷ്ടത്തോടെ 22,945-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 993 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2804 ഓഹരികളുടെ വിലയിടിഞ്ഞു. 101 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, IndusInd Bank, Mahindra and Mahindra, UltraTech Cement, Bharat Electronics എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Tech Mahindra, Wipro, ONGC, Power Grid Corporation, NTPC എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Pharma, FMCG, media, PSU bank, consumer durables സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞപ്പോൾ IT, power, oil and gas സൂചികകൾ 0.5% വീതം ഉയർന്നു. BSE mid cap സൂചിക 0.2 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.7 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.